കുട്ടിയെ മർദ്ദിച്ച രണ്ടാനമ്മ അറസ്റ്റിൽ. അറസ്റ്റിലായത് കുടുംബശ്രീ സിഡിഎസ് മുൻ vice chairperson.
Krishna Jewellery, Gold and Diamonds, Chalakudy.
കുട്ടിയെ മർദ്ദിച്ച രണ്ടാനമ്മയെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. കാതികുടം പള്ളത്തുകാട്ടിൽ മിൻസന്റെ ഭാര്യ 45 വയസ്സുള്ള ലിറ്റി ആന്റണിയെയാണ് കൊരട്ടി എസ്എച്ച്ഒ അമൃത് രംഗനും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. സ്കൂളിൽ കൗൺസിലിംഗ് നടത്തുന്നതിനിടെയാണ് രണ്ടാനമ്മ ശകാരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന വിവരം അറിയുന്നത്. ഇതു സംബന്ധിച്ച് സ്റ്റേഷനിലേക്ക് ലിറ്റിയെ വിളിച്ചുവരുത്തി പോലീസ് താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. എന്നാൽ കുട്ടിയെ വീണ്ടും ഉപദ്രവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. എസ്എച്ച്ഒയ്ക്ക് പുറമെ SI OG Shaji, senior CPO Tessy, civil police officer Aswathy എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുടുംബശ്രീ സിഡിഎസ് വൈസ് ചെയർപേഴ്സണായിരുന്ന ലിറ്റി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് അംഗങ്ങളിൽ നിന്നു തന്നെ ആരോപണമുയർന്നതിനെ തുടർന്ന് കുടുംബശ്രീ ത്രിതല സംവിധാനങ്ങളിൽ നിന്ന് അന്വേഷണ വിധേയമായി സിഡിഎസ് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ ചുമതലപ്പെടുത്തിയ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലും ഇവർക്കെതിരെ ക്രമക്കേട് കണ്ടെത്തി.